ഇതൊന്നും മിണ്ടാത്തേ. സബ്സ്ക്രൈബ് എന്ന് പറയാം.
Subscribe.
ഏ, ഐസ്ക്രീം അല്ല, സബ്സ്ക്രൈബ്. ഇവളെന്തീ പെണ്ണാണാൻ വന്നാല് എന്തേലും പറേ. വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്, മറ്റേ പൗഡർ, വീഡിയോ ഓണാക്കിയപ്പോ ഓവർ സ്നേഹം ഒഴുകാണ് ഇവിടെ. എന്താ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
ഒന്നുമില്ല.
Hey guys, welcome, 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 welcome back to my YouTube channel. അങ്ങനെ തന്നെയല്ലേ പറയാം, അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് വീഡിയോക്ക് ശേഷമുള്ള സെക്കൻഡ് വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോക്ക് കുറേ ആൾക്കാർ നല്ല കമൻറ്റ്സ് പറഞ്ഞു, കുറേ ആൾക്കാർ ഒരുപാട് ഒരുപാട് സജഷൻസ് പറഞ്ഞു, ഒരുപാട് ഒപ്പീനിയൻസ് പറഞ്ഞു. പിന്നെന്താ പറയുക, ഓവറോൾ എല്ലാം കൊണ്ടും നല്ല റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. Thank you, thank you, thanks a lot. Keep supporting. കുറേ ആൾക്കാർ ചോദിച്ചു എന്താണ് ഈ കണ്ടന്റ്, എന്താ ഉദ്ദേശിക്കുന്നത്, കോണ്ടന്റ് എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന കണ്ടന്റ് എന്ന് കാര്യങ്ങളൊന്നുമില്ല. ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് പോലെ, എന്താ പറയുക, നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതൊരു ഇന്ന കോണ്ടന്റ് ബേസ്ഡ് അല്ലെങ്കിൽ ഇന്ന സംഗതി ബേസ്ഡ് അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു സംഗതിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് വ്ളോഗിങ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ എന്താ പറയുക, നല്ല വെയിലടിക്കണില്ലേ, അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ദീദി വരുന്നുണ്ട്. അവളെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ് പെരിന്തൽമണ്ണക്ക്. അവളെ കല്യാണം കഴിച്ചാൽ കണ്ടില്ല, ചെർപ്പളശ്ശേരിനെ കല്യാണം കഴിച്ചിട്ടില്ലേ, അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവാ. പെരിന്തൽമണ്ണ സോറി, ഹരിപ്ര ഭാഗത്ത് കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ലാഗാക്കുന്നില്ല, നമുക്ക് പോകുന്ന വഴി കാണാം. നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം സമയം 4:51 ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം പെട്രോൾ അടിക്കണം. അപ്പോൾ ഓക്കെ, കാണാം, ബൈ. ഹേയ്, അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ച് പോവാണ്. ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു അരിപ്രായം പോകുന്നത് ഒരു ഓൾമോസ്റ്റ് ഒരു 10-18 കിലോമീറ്ററേ ഉള്ളൂ. സാധാരണ ഈ പറഞ്ഞ പോലെ അവളെ കല്യാണം കഴിച്ചിട്ടുള്ളത് ചെർപ്പളശ്ശേരിയാണ്. ദീദിനെ കല്യാണം കഴിച്ചത് ചെർപ്പളശ്ശേരിയാണ്. ഇവിടുന്ന് മലപ്പുറത്ത് ഓൾമോസ്റ്റ് ഒരു 38 കിലോമീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ സാധാരണ ഒരു 50-50 പോലെ അളിയനെ അവിടുന്ന് ഇങ്ങോട്ട് പെരിന്തൽമണ്ണാക്കി തരും, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പെരിന്തൽമണ്ണ പോകും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാഗ് കൈമാറും. അങ്ങനെയാണ് സെറ്റപ്പ് ആക്കല്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്ന് അരിപ്ര നമ്മളെ റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പിക്ക് ചെയ്യാം. അങ്ങനെ ഓൾമോസ്റ്റ് ഞാൻ ലേറ്റ് ആണ്. 4:30 എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ 5 മണിയായ സമയം. ഞാൻ കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ആയപ്പോൾ കുറച്ച് സമയം വൈകി. അപ്പോൾ ഏതായാലും നമുക്ക് അരിപ്ര എത്തിയിട്ട് കാണാം. എന്താ പറയുക, കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മളെ സംസാരം കുറച്ച് ലാഗ് ആവുന്നുണ്ട്, കുറച്ച് കുറച്ച്. കാരണം because എന്താ പറയുക, ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഞാൻ ആരാ എന്താ എങ്ങനെ ഒന്നും എനിക്ക് അറിയൂല. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാം ഒന്ന് പരിചയപ്പെടുത്തണ്ടേ. അതാണ് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കുറച്ച് സംസാരം ഓവറായി. എന്നിട്ട് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാക്സിമം വളരെ ചുരുക്കിയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതന്നെ ഇപ്പോൾ സംസാരിച്ച് ഒരുപാട് പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി അരിപ്പുറ എത്തിയിട്ട് കാണാം. ഓക്കെ.
ഗൈസ്, <clears throat> നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് അവരുടെയും നമ്മുടെയും കുടുംബക്കാരെ വീടാണ്. അപ്പോൾ അവരുടെ കുടുംബക്കാരെ കാണാൻ വേണ്ടി വന്ന് നമ്മൾ ദീദിനെ അവിടെ നിന്ന് പിക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ദീദിനെ പിക്ക് ചെയ്തിട്ട് കാണാം. ഓക്കെ, അളിയൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് അളിയന്റെ കാറ്. ഇതാണ് അവരുടെ കുടുംബക്കാരെ വീട്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് കയറി ചെല്ലണം, അതാണ് വലിയ മുഷ്കിൽ. കയറി ചെല്ലണം, കുറച്ച് വർത്തമാനം പറയണം. അത് വൻ ചടങ്ങാണ്. മറ്റേ പെരിന്തൽമണ്ണയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ല. നമ്മൾ രാത്രി പോവുക, അവർ പിക്ക് ചെയ്യാതാക്കുക, അങ്ങോട്ട് കയറുക, കുറച്ച് നേരം വർത്തമാനം പറയുക, സെറ്റപ്പ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ഇനി ഇതിനെ പിക്ക് ചെയ്തിട്ട് കാണാം. കയറി ചെല്ലണം, അതാണ് വലിയ മടിയാണ് ഇതൊക്കെ. ഓ ഓക്കെ, ഓ ഗൈസ് സോറി. നേരത്തെ എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ പോയി, അപ്പോൾ ഒരുമിച്ച് എല്ലാം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് റിലേറ്റീവ്സും കൂടി നമ്മളെ കാറിൽ കയറി. പിന്നെ എന്താ പറയുക, അപ്പോൾ അവർക്കൊരു ഡിസ്കംഫേർട്ട് ആവേണ്ട വെച്ചിട്ട് നമ്മളങ്ങനെ അവരെ ഇങ്ങോട്ട് വന്ന് മലപ്പുറത്തേക്ക് വന്ന് ഇവിടെ വീട്ടിലിറക്കി. അപ്പോൾ ഇതാണ് എൻ്റെ ഒരേ ഒരു പെങ്ങൾ ദീദി. ഇത് ദീദിൻ്റെ മൂത്ത മോള്, ഇത് പ്രതിമ പോലെ മൂത്ത മോള്. ഇത് ദീദിൻ്റെ ചെറിയ മോള്. ഇപ്പൊ രാത്രി കുറച്ച് ഇരുട്ടായിക്കണ്, 6:15 സമയം.
അതിന് ഹായ് പറഞ്ഞ.
അപ്പോൾ നമ്മളിനി വീട്ടിൽ പോവാണ്. നമ്മൾ പറഞ്ഞ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അവരെ അവിടെ വീട്ടിലിറക്കി. നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. ഭയങ്കര ഇരുട്ടായി. അപ്പോൾ മാക്സിമം ഉള്ള വെട്ടമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ്ടോ, ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ ആക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. ഇതൊന്നും മിണ്ടാത്തേ, വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ലിപ്സ്റ്റിക്ക്, മറ്റേ പൗഡർ, അല്ല പൗഡർ അല്ല, എന്താണ് ലിപ്സ്റ്റിക്കും ഇജ്ജ് അവിടെ ഇങ്ങനെ ലൈറ്റിന്റെ അവിടെ നടക്കല്ലേ, എന്തേലും പറയേ.
ഒന്നും പറയാല്ല.
എന്താ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഓള് വന്നപ്പോ തന്നെ ഈ വീഡിയോ എടുക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാണുന്നത് ഉമ്മാന്റെ ബാക്കി തന്നെ. നേരെ പോയി പൗഡർ ഇടുക, ലിപ്സ്റ്റിക് ഇടുക. ഇവർക്ക് പിന്നെ ലിപ്സ്റ്റിക്കും ഇതൊക്കെ പക്ഷെ എന്തിനിട്ടും കാര്യമില്ല. ഭയങ്കര 6:20 ആവാൻ നിൽക്കുന്ന സമയം. എന്തായാലും നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. നല്ല ലേറ്റ് ആയി. ഓക്കെ, ഇജ്ജ് പറ, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാ. എൻ്റെ ഏതൊക്കെ ഫ്രണ്ട്സ് ഉള്ളത് ഉറക്കനെ പറയ്.
ഐഷ ഫൈഹ.
ഐഷാ ഫായൊക്കെ ഒരു ഹായ് കൊടുക്ക്. ഹായ് ഐഷാ ഫായ എന്ന് പറയ്. എല്ലാവർക്കും ഫസ്റ്റ് വന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ,
അതിനു ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ഫ്ലൈങ് കിസ് എടുത്താ,
ഫ്ലൈങ് കൊടുക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ സബ്സ്ക്രൈബ് എന്ന് പറയാ.
ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ.
സബ്സ്ക്രൈബ് എന്ന് പറയാ.
Subscribe.
Ice cream അല്ല, സബ്സ്ക്രൈബ്.
Subscribe.
ബ്ലുപ്പടിച്ചു വെച്ചോ.
ഗൈസ്, നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് ഇരുട്ടായി. അപ്പോൾ നമുക്കിനി സാധനമെല്ലാം പുറത്തിറക്കിയിട്ട് വീട്ടിൽ പോകണം. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. സാധനം ഇതാ, അവളെല്ലാ പ്രാവശ്യം വരുമ്പോൾ എടുക്കുന്നതാണ്. അവളെ സാധനങ്ങൾ എല്ലാം ഉണ്ട്. എവിടെ വെച്ചോ? എവിടെ എത്തി പറയേ?
വീട്ടില്.
ഏത് വീട്ടില്?
മലപ്പുറം വീട്ടില്.
മലപ്പുറത്ത്. അതിന് ഫ്ലൈയിങ് കിസ് കൊടുത്താ? ഫ്ലൈയിങ് കിസ് കൊടുക്ക്.
കൊറുക്ക്.
നമുക്കിനി ഈ സാധനം എല്ലാം ലോഡ് ചെയ്തിട്ട് അവിടെ ഇറക്കണം. ഓക്കെ. തുറക്കി.
ഏതാരാണ്? വച്ചോനെ, അമ്മമ്മന്റെ ചൊറ്റ കുഞ്ഞാനി. ആര് ഈ കുഞ്ഞാ? അത് വലിയൊരു പെണ്ണ് നിൽക്കണല്ലോ. മറ്റേ ചിരി ഏതാണ്? മറ്റേ ചിരി പച്ചമ്പുരോട്. ഞാനൊന്ന് പറഞ്ഞ, ഞാനൊന്ന് പറഞ്ഞ, ഞാനൊന്ന്
പറഞ്ഞ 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 പറഞ്ഞ.
ഇത്രയുള്ളൂ.
ഇനി പറഞ്ഞ.
ഒന്നുകൂടി പറയ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
ഇതാണ് കൊച്ചിന്.
അപ്പൊ ഗൈസ്, നമുക്കിനി ഇനിയുള്ള വീഡിയോകൾ ബാ ദീദി വാ.
എന്റെ കൊടുക്ക്. അമ്മമ്മക്കൊരാവ എന്താണ്? അമ്മമ്മക്കൊരാവതാ. ആ, നീ ബടി, നീ ബടി, നീ ബടി, നീ ബടി, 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 ബടി.
ആരാണ് ആരാണ്? അത് പറഞ്ഞാ, അത് പറഞ്ഞാ, അത് പറഞ്ഞാ.
ഞാനും ഒന്ന് പറഞ്ഞ.
അത് പറഞ്ഞാ, പറഞ്ഞാ, പറഞ്ഞാ.
കാല് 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 കാല്.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനിയുള്ള വീഡിയോയില് ഇതുണ്ടാവും. ഇവളെന്ത് ഈ പെണ്ണാണാൻ വന്നാരി?
ഇതാണ് എന്റെ
ആ, ഇനിയുള്ള വീഡിയോയിൽ ഇവളുണ്ടാവും. അപ്പൊ നമുക്ക് ഇനിയുള്ള വരും വീഡിയോകൾ. ഓക്കെ, വീഡിയോ ഓണാക്കിയപ്പോ ഓവർ സ്നേഹം ഒഴുകാണ് ഇവിടെ.
എപ്പോഴാണ്?
അപ്പൊ ഇനിയുള്ള വീഡിയോയില് ഇവളും കൂടി ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇനി കാണാം. ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ ഇനി വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോന്റെ പിന്നാമ്പുറ കാഴ്ച കാണിച്ചു തരാം. എൻ്റെ ദീദിന്റെ കയ്യിൽ നിന്ന് ഇവിടെ അവൾക്ക് ഒരു ഐസ്ക്രീം കൊടുത്തിരുന്നു. അപ്പോൾ ആ ഐസ്ക്രീം കാറിൽ പോയി. ഇനി അത് കഴുകണം. പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ലോഡെല്ലാം ഇറക്കണം. ഈ കാറിലൊക്കെ ഒരു സാധനം പോകാന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. വീഡിയോയിൽ നോക്കുമ്പോൾ ഫുൾ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ, അതൊക്കെ ഇതിന്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ബൈ.